മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. മമ്മൂട്ടി കുറേ അധികം നാളുകളായി ഷൂട്ടിംഗ് സെറ്റിലില്ല, പുതിയ സിനിമയില്ല. അദ്ദേഹത്തിന് കാര്യമായ എന്തോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന ഊഹാപോഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അപ്പോൾ സ്വാഭാവികമായും മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന ആശങ്ക ആരാധകരിൽ മലയാളിയിൽ പൊതുവെയും ഉണ്ടായിരുന്നു. ആ ആശങ്കക്കൊക്കെ അറുതി വിരാമം ഇട്ടുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരായ ആൻഡോ ജോസഫിൻ്റെയും ജോർജിൻ്റെയും ഒക്കെ എഫ് ബി കുറിപ്പുകൾ വന്നു. അതായത് മമ്മൂട്ടിയുടെ അസുഖം ഭേദമായിരിക്കുന്നു, അദ്ദേഹം തിരിച്ചെത്തുകയാണ്. സിനിമയിലേക്കുള്ള തിരിച്ചുവരവല്ല, അദ്ദേഹം ജീവിതത്തിലേക്ക് പൂർണ്ണമായ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു എന്ന ഒരു അറിയിപ്പ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരും ഒക്കെ നൽകിയത് വലിയ ആശ്വാസത്തോടെ കൂടിയാണ് മലയാളികളാകെ കേട്ടത്. അപ്പോൾ സ്വാഭാവികമായും മമ്മൂട്ടി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് മലയാള സിനിമയ്ക്ക് മാത്രം ഊർജ്ജം പകരുന്ന ഒന്നാണോ, അതിനെ മലയാളി മൊത്തത്തിൽ എങ്ങനെ എടുക്കണം എന്നുള്ളതും കൂടി അവസാനം ഒന്ന് സംസാരിച്ചു പോകണം. അജിംസ്, മമ്മൂട്ടി തിരിച്ചു വരികയാണ്. അപ്പോൾ പഴയ പോലെ പഴയ ഊർജ്ജത്തോടു കൂടി സിനിമയിലുണ്ടാകുമോ എന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ അസുഖം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അതൊക്കെ എങ്ങനെ തുടരും എന്നതൊക്കെ ഇനി അറിയേണ്ടതാണ്. പക്ഷേ എങ്കിൽ കൂടിയും മമ്മൂട്ടി ഇല്ലാത്ത കുറച്ച് നാളുകൾ തിരിച്ചു വരുമ്പോഴുള്ള ഒരു വലിയ ഊർജ്ജം, അതിനെ പ്രത്യേകമായി സംസാരിക്കേണ്ട ഒന്നാണോ?
അല്ല, മമ്മൂട്ടിക്ക് അസുഖം ബാധിച്ചു, അതൊരു പ്രശ്നമാണ്. അദ്ദേഹം തിരിച്ചു വരുന്നു, അതൊരു വാർത്തയാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് അങ്ങനെ അസുഖം ബാധിക്കാനുള്ള പ്രായമായി എന്ന് നമുക്ക് സമ്മതിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. മമ്മൂട്ടിക്ക് എഴുപത്തഞ്ച് വയസ്സ് മറ്റോ ആയിട്ടുണ്ട്. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരാശരി ആയുർദൈർഘ്യം വെച്ച് നോക്കുമ്പോൾ ഒരു മനുഷ്യൻ വൃദ്ധനായി. മമ്മൂട്ടി ഒരു വൃദ്ധനാണെന്ന് നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. മലയാള മനസാക്ഷിക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഒരു അസുഖം വന്ന് കിടപ്പാവുക, ചികിത്സാ ബാധിതനാവുക, അങ്ങനെയുള്ള പ്രായമായി മമ്മൂട്ടിക്ക് നമുക്ക് നമുക്ക് സമ്മതിക്കാൻ പറ്റാത്ത കുഴപ്പമാണ്. അത് മമ്മൂട്ടിയുടെ കുഴപ്പമല്ല. അപ്പോൾ അതുകൊണ്ടാണ് മമ്മൂട്ടി കുറച്ച് ദിവസം മാറി. അതും എഴുപത്തഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ പ്രേം നസീറൊക്കെ എത്ര വയസ്സിലാണ് മരിച്ചതെന്ന് കൂടി ഒന്ന് ആലോചിക്കുക. അതുമാത്രമല്ല, മമ്മൂട്ടിയുടെ ഈ പ്രായത്തിൽ മമ്മൂട്ടിയുടെ പ്രായത്തിൽ ഇതുപോലെ അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന വേറെ ഏത് ഇന്ത്യൻ നടനുണ്ട്? ഇപ്പോൾ അമിതാഭ് ബച്ചൻ അൻപത് ഏതാണ്ട് അൻപത് വയസ്സായപ്പോൾ അദ്ദേഹം ഏതാണ്ട് ഒരു സെമി റിട്ടയർമെൻറ്റ് എടുത്ത ആളാണ്. ഹം എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ ശേഷം അദ്ദേഹം പിന്നെ നായകനായിട്ടൊന്നും അങ്ങനെ കാര്യമായിട്ട് അഭിനയിച്ചില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് എന്താണ്? പിന്നെ തിരിച്ചുവരവ് അദ്ദേഹം അച്ഛൻ വേഷങ്ങളിൽ അല്ലെങ്കിൽ മുതിർന്ന ആളുടെ വേഷങ്ങൾ, സീനിയർ സിറ്റിസണൊക്കെ ആയിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. ആ ഇപ്പം മമ്മൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ വർഷം രണ്ടോ മൂന്നോ പടമോ അങ്ങനെയൊന്നും അദ്ദേഹം അഭിനയിക്കുന്നേ ഇല്ല. വല്ലപ്പോഴൊക്കെ ഒരു പടത്തിൽ അഭിനയിക്കും എന്നല്ലാതെ അദ്ദേഹം വന്നിട്ടേ ഇല്ല. അപ്പോൾ വേറെ ആ പ്രായത്തിലുള്ള മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ പ്രായത്തിലുള്ള മറ്റു നടന്മാരെ നമ്മൾ ആലോചിച്ച് നോക്കുക, അവർ അങ്ങനെ ഒരു ഒരു കരിയർ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നേ ഇല്ല. വല്ലപ്പോഴും റോൾ വരുമ്പോൾ ചെയ്യും എന്നല്ലാതെ ഈ പ്രായത്തിൽ ഇത്രയും സിനിമകൾ ചെയ്യുന്ന, അതും സിനിമയ്ക്ക് സിനിമയ്ക്ക് വേണ്ടി സിനിമയുടെ പിന്നാലെ പാഷനേറ്റായിട്ട് പിന്നോട്ട് പോകുന്ന പിന്നാലെ പോകുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ക്ലിന്റ് ഈസ്റ്റ്വുഡ് ഉണ്ടാവും. ക്ലിന്റ് ഈസ്റ്റ്വുഡ് ഏതാണ്ട് തൊണ്ണൂറ് വയസ്സിന് ശേഷം അദ്ദേഹം ഫിലിം ഡയറക്റ്റ് ചെയ്യുന്നതൊക്കെയായിട്ട് കേട്ടു.
രജനിയുണ്ട്.
രജനീകാന്ത് പോലും ഇത്രയും പാഷനേറ്റായിട്ട് ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എത്ര പാഷനേറ്റായിട്ട് സിനിമ.
ഡെഡിക്കേഷൻ ഒരുപക്ഷെ കുറവായിരിക്കും.
അപ്പോൾ ഇപ്പം തന്നെ ഇനി അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഷൂട്ട് തുടങ്ങും, സെപ്റ്റംബറിൽ അതിൻ്റെ ഷെഡ്യൂൾ തുടങ്ങാൻ പോവാണ്. മറ്റേ മഹേഷ് നാരായണൻ്റെ സിനിമ, മമ്മൂട്ടി മോഹൻലാലും ചേർന്ന സിനിമ, അത് ഷൂട്ട് തുടങ്ങും.
മോഹൻലാലും കൂടെയുള്ള.
മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് പൂർത്തിയായി അതിൻ്റെ ഡബ്ബിങ്ങിന് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അങ്ങനെ സിനിമകൾ വരാൻ പോവാണ്. അപ്പോൾ നമുക്കിതൊരു വാർത്തയാവുന്നത് ഒരു ഒരു നടൻ അസുഖബാധിതനായി മാറി നിൽക്കുക, അപ്പോൾ എത്രയോ നടന്മാർ മാറി നിൽക്കുന്നത് അതാണ് നമ്മൾ ശ്രദ്ധിക്കാറില്ല. സിനിമ ഇല്ലാതെ തന്നെ മാറി നിന്നാൽ പോലും ഇയാളിപ്പോൾ എവിടെയെന്നാണ് നമ്മൾ ചോദിക്കുക. പക്ഷേ ഇത് ഒരു അസാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യുകയാണ്. ഒരു ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ മാറി നിൽക്കുമ്പോൾ നമുക്കൊരു അസാന്നിധ്യം ഫീൽ ചെയ്യുന്നത് നമ്മുടെ പ്രശ്നമാണ്. മമ്മൂട്ടിക്ക് പ്രായമായി, മമ്മൂട്ടി വൃദ്ധനായി, മമ്മൂട്ടി ഒരു വൃദ്ധനാണ്, അല്ലെങ്കിൽ മമ്മൂട്ടി ഒരു മുത്തശ്ശനാണ് എന്നൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. മറ്റൊരു കാര്യം എനിക്ക് ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത് വി കെ ശ്രീരാമൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത് സംബന്ധിച്ച്. അതായത് ഈ വി കെ ശ്രീരാമനും മമ്മൂട്ടിയോളം പ്രായം ഉണ്ടാവില്ല, പക്ഷെ അവരടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ സുഹൃത്തുക്കളായിരിക്കെ ഒരു അസുഖബാധിതനായ മമ്മൂട്ടി വി കെ ശ്രീരാമനോട് സംസാരിക്കുന്നതിൽ മമ്മൂട്ടി എത്രമാത്രം ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ട്, ജീവിതത്തോട് അദ്ദേഹത്തിന് എത്ര കൊതിയുണ്ട്, സിനിമയോട് എത്ര കൊതിയുണ്ട് എന്നുള്ള ആ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവും. എടാ എൻ്റെ അവസാന ടെസ്റ്റും പാസ്സായിടാ എന്ന് പറയുമ്പോൾ അതിലുണ്ടാവുന്നൊരു ഫീലുണ്ടല്ലോ, നമ്മൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ, ആ ഫീൽ അപാരമായിരുന്നു. ഞാനപ്പം ആലോചിച്ചത് ഞാനൊക്കെ ആ പ്രായമാകുമ്പോൾ എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റിയൊരു സുഹൃത്തുണ്ടാവുമോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. എനിക്ക് വയ്യാണ്ടാവും ആ പ്രായം, ഒരു എഴുപത്തഞ്ച് വയസ്സിലൊക്കെ എനിക്ക് വയ്യാണ്ടാവും, ആ കാലത്ത് ജീവിച്ചിരുന്നാൽ എനിക്കങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ പറ്റിയ സുഹൃത്ത് എനിക്കുണ്ടാവുമെന്നാണ് ഞാൻ അപ്പോൾ ചിന്തിച്ചത്. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റായിട്ട് തോന്നി. പക്ഷേ ഇതിൽ നെഗറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചാൽ, ഈ സമയത്ത് മമ്മൂട്ടിയുടെ ഈ മാറിയുന്ന ഗ്യാപ്പിൽ ഈ മോഹൻലാൽ ഫാൻസ് എന്ന് പറയപ്പെടുന്ന വേറെ ചില പ്രോക്സികൾ മമ്മൂട്ടിയുടെ അഭിനയ മുഹൂർത്തം വളരെ മോശമായ, മമ്മൂട്ടിയുടെ മോശം അഭിനയം എന്നൊക്കെ പറയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ തൊണ്ണൂറുകൾക്ക് മുമ്പുള്ള ചില പടങ്ങളിലൊക്കെ അദ്ദേഹം വളരെ അമച്വറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്തിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റില്ലൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണോ അഭിനയിക്കേണ്ടതെന്ന് വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചാരണം നടന്നിരുന്നു ഈ ഗ്യാപ്പിനിടയിൽ. പക്ഷെ അതാരും അങ്ങനെ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അതൊരു വലിയ സംഭവമായിട്ട് ആരും കാണുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെയും കുറേ ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും മോഹൻലാൽ ഫാൻസാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് വേറെ തരത്തിലുള്ള, നമ്മൾ മുമ്പ് ഇവിടെ പലതരത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയാലും അതൊന്നും ഏശിയിട്ടില്ല. പക്ഷെ മമ്മൂട്ടിയുടെ തിരിച്ചുവരവിന് വേണ്ടി മലയാള സിനിമ പ്രേമികൾ കാത്തിരിക്കുകയാണ്. അത് വളരെ ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു വാർത്തയായിട്ടാണ് ഇന്നലത്തെ ആ വാർത്തകൾ പുറത്തു വന്നപ്പോൾ നമുക്ക് തോന്നിയത്.
നൗഫൽ, ആ സാന്നിധ്യത്തെയും ഇപ്പോഴത്തെ തിരിച്ചുവരവിനെയും എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സത്യത്തിൽ നമ്മളിപ്പോൾ എന്ത് പറയാനാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആഗ്രഹിക്കുമല്ലോ, നമ്മൾ കുറേ ആൾക്കാർ തിരിച്ചു വന്നെങ്കിൽ എന്ന് നമ്മളിങ്ങനെ ആഗ്രഹിക്കുമല്ലോ. അപ്പം സിനിമയെ തന്നെ എടുക്കാം, നമ്മളിപ്പം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തിരിച്ചു വന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ശങ്കരാടി തിരിച്ചു വന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ഇന്നസെൻറ്റ്, സുകുമാരി, ഇങ്ങനെ പപ്പു, ജഗതി തന്നെ ഒന്നുകൂടി ഒന്ന് അഭിനയിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
ഇന്നസെൻ്റ്, ജഗതി തന്നെ ഒരു തിരിച്ചു വരും.
അപ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ പതിന്മടങ്ങാണ് നമ്മൾ മമ്മൂട്ടിയുടെ കാര്യത്തിൽ ആഗ്രഹിച്ചത്. മമ്മൂട്ടി ഒന്ന് തിരിച്ചു വന്നെങ്കിൽ, ഈ മഹേഷ് നാരായണൻ്റെ ഈ സിനിമ തന്നെ ഒന്ന് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ, ആ സിനിമയുടെ ഒരു ബിൽഡപ്പ് തന്നെ വളരെ നേരത്തെ വന്നിരുന്നല്ലോ, ശ്രീലങ്കയിലെ ഷൂട്ട്, അങ്ങനെ കുറേ കാര്യം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ എന്ന് നമ്മളിങ്ങനെ ആഗ്രഹിക്കുകയാണ്. കാരണം അത് പിന്നെ മമ്മൂട്ടി നമ്മളോട് പറഞ്ഞിട്ടോ അതൊന്നും അല്ലല്ലോ, നമ്മൾക്ക് നമ്മളങ്ങനെ ആഗ്രഹിച്ചു പോകണം. കാരണം അത്തരത്തിലുള്ളൊരു നടനാണ് അദ്ദേഹം. കാരണം ഈ നമ്മൾ ഈ പറയുന്ന പോലെ തൊണ്ണൂറുകളിലൊക്കെ കുറച്ച് അമേച്ചറായി അഭിനയിച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏറ്റവും ഒടുവിലായി അദ്ദേഹത്തിന് വരുന്ന സിനിമകളൊക്കെ നമ്മൾ ഓരോന്ന് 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 എടുത്തു നോക്കുക. അത്ര പുതിയ സംവിധായകരല്ല, അത്ര നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒന്നും ആയിരിക്കില്ല. പക്ഷേ മമ്മൂട്ടിയുടെ പെർഫോമൻസ് മാത്രം വേറെ എടുത്ത് വെക്കാൻ പറ്റും. അത്തരം സിനിമകൾ എത്ര വന്നു. അപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടത്തിൻ്റെ പേരെന്താ?
നൻപകൽ നേരത്തെ.
ആ നൻപക നേരത്ത് പടം പടമൊക്കെ എന്താ പടം. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ മമ്മൂട്ടി ഇങ്ങനെ ഈ മറ്റേ മോഹൻലാൽ പറയുന്ന ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുന്നു പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ പ്രായം കൂടുന്തോറും മമ്മൂട്ടിയുടെ അഭിനയ തികവ് ഇങ്ങനെ നമ്മൾ കൂടുതലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മമ്മൂട്ടി പെട്ടെന്നൊരു ബ്രേക്ക് എടുക്കുന്നത്. അത് മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവർക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് അസുഖം എന്ന് ആരോടും പറഞ്ഞിട്ടില്ല, ഇനി അസുഖമാണെന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. അവസാനം അസുഖം മാറിയ ശേഷം മാത്രമാണ് അസുഖം മാറി തിരിച്ചു വരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു ആനന്ദമാണ് ഉണ്ടാക്കുന്നത്. കാരണം മമ്മൂട്ടിക്ക് ഇനിയും ഒരുപാട് സിനിമകൾ നമുക്ക് തരാൻ പറ്റും. അതും വെറുതെ ആപ്പോപ്പ് സിനിമകളല്ല, നമുക്കൊക്കെ കണ്ട് ആസ്വദിച്ച് മമ്മൂട്ടിയാണ് എന്ന് പറയാവുന്നത്, ഞങ്ങളുടെ മമ്മൂട്ടിയാണ് എന്ന് പറയാവുന്ന സിനിമകൾ അദ്ദേഹം ഇനിയും തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷയിൽ തന്നെ നിൽക്കാം.
സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കളാണ് കുറേ അധികം കാലം വലിയ ആയുസ്സുണ്ട്. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ കാര്യം നമ്മൾ എടുക്കാറുണ്ട്. എ കെ ആൻ്റണി ഉൾപ്പെടെയുള്ള നേതാക്കളുടെയൊക്കെ ആയുസ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. അവർക്ക് ഈ രാഷ്ട്രീയത്തോട്, പൊതുപ്രവർത്തനത്തോടുള്ള അവരുടെ ഒരു അഭിനിവേശമോ അല്ലെങ്കിൽ ഒരു ഡെഡിക്കേഷനോ പാഷനോ ഒക്കെയാണ് അവരിങ്ങനെ ദീർഘകാലം ഈ മേഖലയിൽ നിർത്തുന്ന, ആരോഗ്യത്തോടെ നിർത്തുന്ന പറയാറുണ്ട്. മമ്മൂട്ടിയും അങ്ങനെ തന്നെയാണ്. ആ പാ അദ്ദേഹത്തിൻ്റെ ഈ ഫീൽഡിനോടുള്ള അടങ്ങാത്ത അഭിനിവേശവും പാഷനും തന്നെയായിരിക്കാം ഈ വലിയ രോഗങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കരുത്താകുന്നത്.